ആ ഞാൻ വരാടി. ആ അത് കുഴപ്പം. ആ ഫോണിനകത്താണല്ലോ ഏത് നേരം. ഓ കൊന്ത ചേച്ചി വരുന്നുണ്ട്, കൊന്ത ചേച്ചി. ആ ഇവിടെ അടുത്തുള്ള ചേച്ചി, പിന്നെ വിളിക്കാം. ഞാൻ രാവിലെ പോയപ്പോഴും കണ്ടല്ലോ ഫോൺ വിളിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് പള്ളിയിലൊന്നും പോയില്ല അല്ലേ? ഇല്ല, പള്ളിയിൽ പോയില്ല ഇന്ന്. ആ ആ മറ്റേ കിഴക്കേക്കാലായിലെ ലിസമ്മയുടെ മോള് നിന്റെ കൂടെ പഠിച്ചതാണോ? ഇല്ല, എൻ്റെ സീനിയറായിട്ട് പഠിച്ചതാ. ആ ആ ആ ആ അവളും അതെ നിന്നെ പോലെ ഏത് നേരം ഈ ഫോണിനകത്താ. ഞാനിങ്ങനെ പോകുമ്പോൾ കാണാം ഈ കുനുകുനാന്നുള്ള ഈ വിളിയാ. ഞാൻ പിന്നെ ആരോടും പറയാനൊന്നും പോയില്ല. ഇത് ഇന്നലെ കേട്ട് ആരാണ്ടോട് ഒളിച്ചോടി പോയെന്ന്. ഞാൻ വിചാരിച്ചേ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കും പഠിക്കുന്നതെന്നാ ഞാൻ ഓർത്തെ. ഉം. ഞാനേ അങ്ങ് പോയേക്കുവാ, ബീഫ് കൊണ്ട് വെച്ചിട്ടുണ്ട്, കറി വെക്കണം. ഈ എങ്ങനത്തെ ഒരു സാധനം, പള്ളിയിൽ നിന്ന് ഇറങ്ങൂല, പക്ഷെ പരദൂഷണത്തിന് ഒരു കുറവുമില്ല. അല്ലെങ്കിൽ ഈ ഓവർ ഭക്തിയുള്ളവരെ സൂക്ഷിക്കണം. അതിങ്ങനെയുണ്ടോ? വത്സമ്മേ. ആ ലാലിയമ്മേ, എങ്ങോട്ടാ? ആ ഞാൻ ആ ബിന്ദുവിന്റെ പറമ്പിലേ ചക്ക ഉണ്ടെങ്കിൽ ഒരെണ്ണം പറിക്കാന്നോർത്ത് പോവുക. ബാബുമോൻ വരുവേ, അവന് ചക്ക വലിയ ഇഷ്ടമാ. ആ പിന്നെ പോകുമ്പോഴത്തേക്കും വേണമെങ്കിൽ ഇച്ചിരി വറുത്തും ഒക്കെ കൊടുത്തു വിടാലോ. ഒരെണ്ണം ഉണ്ടെ പറിക്കാന്നോർത്ത് പോവുക. ആ ചക്ക കാണുമായിരിക്കും അവിടെ. എന്തിയേ മരുമോൾ എന്തിയേ?
അവളെ ഏതാണ്ടൊക്കെ മേടിക്കാനുണ്ടെന്നും പറഞ്ഞ് ടൗൺ വരെ ഒന്ന് പോയേക്കുവാണേ.
എന്റെ വത്സമ്മേ, നിനക്കും കൂടി പോകാൻ മേലാഞ്ഞോ ആ പെണ്ണിന്റെ കൂടെ?
ഓ അതെന്നാത്തിനാ ഈ വെയിലത്ത് ഞാൻ പോയിട്ട് എന്നാത്തിനാ? അവള് നോക്കി എടുത്തോളൂ അവക്ക് വേണ്ടത് എന്നാന്ന് വെച്ചാലേ.
എന്നാത്തിനാന്ന് ഇത് ഞാൻ പറയുന്നോണ്ടൊന്നും തോന്നരുത്. ഞാൻ ഏത് നേരം ഇതിലേ പോകുമ്പോഴും ഈ പെങ്കൊച്ച് ഫോണ് വിളിയാ. ഇതിപ്പോ ആരെയായി വിളിക്കുന്നേ പറയുന്നതൊന്നും നമുക്കറിയാൻ മേല.
ഏയ് അങ്ങനത്തെ കുഴപ്പമൊന്നും ഇല്ലെന്നേ, അവളൊരു പാവമാ.
ഉം, കാര്യം നല്ല പെങ്കൊച്ചൊക്കെ ആയിരിക്കും, പക്ഷെ ഇതേ ബാംഗ്ലൂരാ പഠിച്ചതും എടുത്തതൊക്കെ. ഇപ്പൊ ഇങ്ങനെ ഞാൻ ഇപ്പോ അതെ നിങ്ങളുള്ളപ്പോ അത്രയും വിളിക്കുന്നില്ലല്ലോ, നിങ്ങളില്ലാത്തപ്പോ ഈ പെങ്കൊച്ച് ഏത് നേരം ഫോണിനകത്താ. ആ അന്നേരം ഞാൻ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാ. ചിലപ്പം വേറെ ഒന്നും കാണിയല്ല, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ശ്രദ്ധിക്കണം. ഏത് ഈ ബാംഗ്ലൂർ പഠിച്ച പിള്ളേരൊക്കെ അറിയാലോ, ഞാൻ പറയണ്ടല്ലോ. ആ ഉം, മോനെ കെട്ടിച്ചപ്പോഴേ ബാംഗ്ലൂരാ വേണമെന്ന് പറഞ്ഞപ്പം എനിക്കെന്തോ എൻ്റെ മനസ്സിലൊരു ആദ്യം ഉണ്ടായിരുന്നു.
ആണോ?
കാര്യം നമ്മുടെ അയലോക്കത്തുള്ള പിള്ളേരാ. അതുകൊണ്ട് നീ എന്നാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചു. ഇതിപ്പോ പോയി ചോദിക്കാനോ പെറുക്കാനോ ഒന്നും പോകണ്ട, എന്നാൽ ഒരു കണ്ണ് വേണം കേട്ടോ.
എന്റെ ലാലിയമ്മ, എനിക്ക് കേട്ടിട്ട് തന്നെ അങ്ങോട്ട് പേടിയാവുക.
അത് ഞാൻ പറഞ്ഞത്, ഒറ്റയ്ക്കൊന്നും ടൗണിലൊന്നും വിടണ്ട. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞേച്ച് പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ലേ, അതാ പറഞ്ഞത്.
ആ ഞാൻ ശ്രദ്ധിച്ചോളാം ശ്രദ്ധിച്ചോളാം.
ആ ഞാനങ്ങ് പോയേക്കുവാണേ.
ദൈവമേ, ഉള്ള മനസ്സമാധാനം പോയി. ആ മോളിങ്ങ് എത്തിയോ? ആ വന്നു, പെട്ടെന്ന് വന്നു. ആ അമ്മേനെ ഇപ്പൊ കണ്ടായിരുന്നു താഴെ. അന്നേരം പറഞ്ഞു മോള് ഷോപ്പിങ്ങിന് പോയേക്കുവാന്ന്. ആ ചെറിയൊരു ഷോപ്പിങ്, വലുതായിട്ടൊന്നുമില്ല. ആ ആ ആ ആ ആ പിന്നെ മോളെ, കാര്യം മോളുടെ അമ്മായിയമ്മയും ഞാനും നല്ല കൂട്ടുകാരാ. പക്ഷെ അവള് ഇപ്പം വരുന്ന വഴിക്ക് എന്നോട് പറഞ്ഞതിനോട് എനിക്ക് ചെറിയൊരു താല്പര്യക്കുറവുണ്ട്. അല്ല, അവള് പറയുവാ ഏ, പിന്നെ ഏത് നേരം ഷോപ്പിങ്ങിനാന്നും പറഞ്ഞ് ഇങ്ങനെ പോവുക, വെറുതെ ആ ചെറുക്കന്റെ പൈസ കളയാനായിട്ടാന്നും പറഞ്ഞിട്ട്. അവക്ക് ഇതിനോടൊന്നും ഇത്ര താല്പര്യമൊന്നും ഇല്ല, ഇങ്ങനെ ഈ പെൺപിള്ളേർ ഒറ്റയ്ക്ക് ഷോപ്പിങ്ങിനൊക്കെ പോകുന്നതിനോടൊന്നുമേ. അമ്മയ്ക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അമ്മയും കൂടെ നിർബന്ധിച്ചിട്ടാ ഞാൻ പോയത്. അതിപ്പം മോളോട് എങ്ങനെയാ പറയുന്നതെന്ന് ഓർത്തിട്ടായിരിക്കും എന്നോടും ഇങ്ങനെ നേരെ പറഞ്ഞൊന്നുമില്ല. ആ ഇങ്ങനെ വളഞ്ഞു വന്ന് മൂക്ക് പിടിക്കുന്ന പോലെയൊക്കെ ഉം, പിന്നെ അങ്ങനെ അങ്ങ് പറയുകയാ ചെയ്തത്. പറഞ്ഞോന്ന് ചോദിച്ചാ പറഞ്ഞുമില്ല, പറഞ്ഞില്ലേന്ന് ചോദിച്ചാ പറയുകയും ചെയ്തു. അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറയാലോ. ഇതിപ്പം നാല് പേരോട് അവളങ്ങനെ പറയുമ്പം നാട്ടുകാരെന്നാ പറയുന്ന മോളെ കുറിച്ച്? ആ ഇങ്ങനെ നടക്കുവാന്ന് പറയുവോ എന്നോടേ. അതുകൊണ്ട് മോള് അവളുടെ കൂടെയൊക്കെ ഇഷ്ടമൊന്ന് നോക്കിയിട്ടൊക്കെ കേട്ടോ. മോളൊന്ന് മനസ്സിൽ വെച്ചേക്കണം ഇത്, ഇങ്ങനെയൊക്കെ അമ്മായിയമ്മയുടെ മനസ്സിലുണ്ടെന്നുള്ളതേ. ആ മോളോർക്കും നല്ല ഇതാന്നൊക്കെ ഓർക്കും, പക്ഷെ ഈ വത്സമ്മയുടെ സ്വഭാവം എനിക്കറിയാം. ഞാൻ അറിയുന്ന പോലെ മോക്കറിയത്തില്ലല്ലോ. ആ ഉം, അത്ര വലിയ ഇതൊന്നും ഇല്ല. ഈ പുറമേ കാണിക്കുന്നതാണേലും ഉള്ളിൽ വേറെയാ. അതുകൊണ്ട് മോള് നോക്കിയും കണ്ടൊക്കെ ഒന്ന് നിൽക്കുക കേട്ടോ. പിന്നെ ഈ ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ പോയതായതുകൊണ്ട് മോളുടെ ഈ കല്യാണത്തിന് അവ വത്സമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെയാ പറഞ്ഞേ, എന്നാ ബാംഗ്ലൂരാന്ന് ഓർത്ത് തന്നെ ഓരോ പിള്ളേർ വഷളാകേണ്ടത് എവിടെ ചെന്നാലും വഷളാവും അല്ലേ? ആ നല്ല കൊച്ചാ, നല്ല കുടുംബമല്ലേ എന്നൊക്കെ ഞങ്ങളൊക്കെ കൂടി പറഞ്ഞിട്ടാ പിന്നെ. അതുകൊണ്ട് ഇഷ്ടമില്ലാത്ത കല്യാണമായിരുന്നു അവക്ക്. അതുകൊണ്ട് മോള് നോക്കി കണ്ടൊക്കെ നിൽക്കുക കേട്ടോ. ആ അന്ന് മോള് പൊക്കോ. ശരി. വിമലയല്ലേ അത്? ഓയ്, ആ എങ്ങോട്ടാ ഈ പളവളാ മിന്നുന്ന സാരി ഉടുത്തോണ്ട്?
കല്യാണല്ലേ?
ആ ആ കെട്ടിയോനൊന്നും ഇല്ലേ?
അവര് മുന്നിൽ പോയി.
ആ കെട്ടിയോനും മക്കളും മുന്നേ പോയി ബൈക്കിന്.
ആ പോയി, ഞാൻ പോവാണേ.
ഓ ഓ ആ ആ ഓ പളവളാ മിന്നുന്ന സാരി ഉടുത്തോണ്ട് പോവുക, ആരെ കാണിക്കാനാണോ എന്തോ. രണ്ട് പിള്ളേരായെങ്കിലും നടപ്പും എടുപ്പും കണ്ടാലും മധുര പതിനേഴാന്നാ വിചാരം. ആ കെട്ടിയോനും മക്കളെ ആദ്യം ബൈക്കേലോട്ട് കയറ്റി അങ്ങ് വിട്ടു. ഇനി ഇവളുടെ തോന്നിയാസത്തിന് നടക്കാലോ. ഓ അമ്മോ പത്രാസ്. ഏ ഹേ ഹേ നിന്റെ അമ്മ എന്തിയാടാ ചെറുക്കാ?
അമ്മ അകത്തുണ്ട്.
അയ്യോ, ആ മണ്ണ് മുഴുവനും വാരിയിട്ട് നോക്കി ആ പാന്റിനകത്തൊക്കെ എന്നാ ഒരു ചെളിയാന്ന്. ഏ
എന്റെ അമ്മയല്ലേ അലക്കുന്നത്, നിങ്ങളല്ലല്ലോ. മിണ്ടാതെ പൊക്കോണം. എല്ലാവരോടും പറയുന്ന പോലെ എൻ്റെ അടുത്ത് പറയാൻ വരല്ലേ. എന്റെ വായിലിരിക്കുന്ന നല്ലോണം കേൾക്കുവേ.
പിന്നെ ചെറുക്കന്റെ ഒരു നാക്ക്. ഹോ, അവന്റെ അപ്പന്റെ അതേ നാക്കാ കിട്ടിയേക്കുന്നെ. അയ്യോ, മൂത്തവരെ ബഹുമാനിക്കണം എന്നൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഹും.
ഉം ഈ ലാലിയമ്മയോട് ഇന്നേ വരെ ആരും ഇങ്ങനെ സംസാരിക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. ഇത്തിരി പോന്ന ചെറുക്കൻ ലാലിയമ്മയോട്. പോടാ.
ആ വരുന്നുണ്ട് കൊന്തയും തൂക്കി. ലാലിയമ്മ അവിടെ ഒന്ന് നിന്നേ. ലാലിയമ്മ ആള് കൊള്ളാലോ.
എന്നാ
എന്റെ കുറ്റം പോയിട്ട് എന്റെ മരുമോളോടും മരുമോളുടെ കുറ്റം വന്നിട്ട് എന്നോടും പറഞ്ഞു തരും. എന്തിനാ ഞങ്ങൾ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണോ?
ഞാൻ എന്നാ പറഞ്ഞേന്?
ഏത് നേരം പള്ളിയിൽ നിന്ന് ഇറങ്ങിയാലും എന്റെ ദൈവമേ ഏഴു മണിയാകുമ്പോ തുടങ്ങും അങ്ങോട്ട് കുരിശ് വരയ്ക്കാൻ വേണ്ടിയിട്ട്.
ആ നല്ല കുടുംബത്തിലെ അങ്ങനെ കുരിശു വരാൻ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവും.
എന്നാ ഒച്ചത്തിൽ അങ്ങോട്ട് നാട് മുഴുവനും കേക്കെ അങ്ങോട്ട് കുരിശ് വരാൻ പ്രാർത്ഥന ചൊല്ലിയ കർത്താവ് കേൾക്കുകയില്ല കേട്ടോ. ആ കർത്താവ് പറഞ്ഞേക്കുന്നതേ അയൽക്കാരനെ സ്നേഹിക്കാനാ, അതായത് അയൽവക്കത്ത് കിടക്കുന്നവരെ മരുമോളെ അമ്മായിയമ്മേനെ തമ്മിൽ തെറ്റിക്കാനല്ല കർത്താവ് പറഞ്ഞേക്കുന്നത്.
ഓ
എന്നാത്തിനാ ഈ എന്നാത്തിനാ ലാലിയമ്മ എന്നാത്തിനാ ഈ പള്ളിയിലോട്ടൊക്കെ പോകുന്നത്? എന്നാത്തിനാ?
പള്ളി പോകുന്നത് കർത്താവിനെ കാണാൻ.
ഓ കർത്താവിനെ കാണാനാണോ പോകുന്നത്? കർത്താവ് ഇതാണോ പറഞ്ഞു തരുന്നത്? അങ്ങനെ നടക്കുവാണ്. ഒരു കൊന്ത കയ്യിലും ഒരു കൊന്ത കഴുത്തേലും ഇട്ടുകൊണ്ട് നടക്കും. ഏഴു മണി തൊട്ട് എട്ട് മണി വരെ വീട്ടില് നാട്ടുകാരൊക്കെ സന്ധ്യാപ്രാർത്ഥന ചൊല്ലിട്ടൊന്നും കാര്യമില്ല. കർത്താവ് കേൾക്കുകയല്ല കേട്ടോ. ഈ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം കൊണ്ടൊന്നും ഒരു കാര്യമില്ല. ആ എങ്ങനെ ഒരു വീട്ടുകാരെ തമ്മിൽ തെറ്റിക്കാം, നാട്ടുകാരെ തമ്മിൽ തെറ്റിക്കാം.
ഓ ഞാനൊന്നും പറയുന്നില്ല. അമ്മായി അമ്മയും വരുമ്പോഴും കൂടെ തോന്നിയ പോലെ നടന്നു. എനിക്കെന്നാ? ഓ അല്ലേ.
ആ ഞങ്ങൾ എങ്ങനെയും അങ്ങ് ജീവിച്ചോളാം. ലാലിയമ്മേ, ലാലിയമ്മയുടെ വീട്ടിലെ കാര്യം നോക്കിയാൽ മതി കേട്ടോ. നാട്ടുകാരുടെ വീട്ടിലെ കാര്യം നോക്കാൻ വരണ്ട. ആ ഓരോരുത്തരും അവരവരുടെ വീട്ടിലെ കാര്യം നോക്കി ജീവിച്ചാൽ വല്ല പ്രശ്നമുണ്ടോ? നാട്ടുകാരെ നന്നാക്കാൻ നടക്കുന്നു. പള്ളി പോകുന്നവർക്കും കൂടെ പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുവാണ് അങ്ങനെ.